രണ്ടായിരത്തി പതിനേഴിൽ ബ്ലൂംബർഗിലെ മാഡിസ് കബാഷിന് അനുവദിച്ച ഇന്റർവ്യൂവിൽ ആപ്പിൾ സിഇഒ ടിം കുക്ക് മൂന്ന് കാര്യങ്ങളാണ് ലോകത്തോട് സമ്മതിച്ചത്. ആദ്യത്തേത്, ഞങ്ങളൊരു ഇലക്ട്രിക് കാറിന്റെ പണിപ്പുരയിലാണ്. ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഒരു ആപ്പിൾ കാർ. കാർ വ്യവസായത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു ലോഞ്ചിംഗ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത്, ആപ്പിൾ കാർ സ്വകാര്യ ഉപയോഗത്തിനേക്കാൾ ഊന്നൽ നൽകുക റൈഡ് ഷെയറിംഗിനായിരിക്കും. ഊബർ, ലിഫ്റ്റ് തുടങ്ങിയ കമ്പനികൾ പോലെ ആദ്യഘട്ടം വൻ നഗരങ്ങളിൽ ടാക്സി സർവീസാണ് ലക്ഷ്യം. ആപ്പിൾ പേ പോലൊരു ആപ്പ്. മൂന്നാമത്തേത്, അത് പൂർണ്ണമായും ഓട്ടോണോമസ് ഡ്രൈവിംഗ് സിസ്റ്റത്തിലായിരിക്കും പ്രവർത്തിക്കുക. ഡ്രൈവർ ആവശ്യമില്ലാത്ത self driving car. Apple A I അതിന്റെ പൂർണ്ണത കൈവരിക്കുക ഈ കാറിലായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളും യാഥാർത്ഥ്യമായില്ല. ആപ്പിളിന്റെ പന്ത്രണ്ടായിരം കോടി രൂപ വിഴുങ്ങിയ ആപ്പിൾ കാർ ഗവേഷണ പദ്ധതിയായ പ്രൊജക്ട് ടൈറ്റാൻ മൂന്ന് മാസം മുമ്പ് അവർ പൂട്ടിക്കെട്ടി. എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് പറയാതെ. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തായിരിക്കുന്നു.
Yeah, no, that's true. I need to figure out how to be better, and then we can be better at meeting goals.
രണ്ടായിരത്തി പതിനാലിലാണ് ആപ്പിൾ കാർ പ്രൊജക്ട് ഓഹരി ഉടമകൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. പുതുതായി ഒന്നും ഉണ്ടാക്കാതെ tesla യെ വാങ്ങുക, അതായിരുന്നു ആപ്പിളിന്റെ പദ്ധതി. ഇരുപതിലേറെ തവണ ഇലോൺ മസ്കുമായും tesla എക്സിക്യൂട്ടീവുകളുമായും ചർച്ച നടന്നു. tesla വാങ്ങാനുള്ള ആപ്പിളിന്റെ പദ്ധതി അലസി. മസ്കിന്റെ സ്വഭാവം വെച്ച് പകരം ആപ്പിൾ കമ്പനി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കാണണം. എന്തായാലും ആപ്പിൾ അതിന്റെ പ്ലാൻ ബിയിലേക്ക് കടന്നു. പ്രൊജക്ട് ടൈറ്റൻ പ്രഖ്യാപിക്കപ്പെട്ടു. കാലിഫോർണിയയിൽ കുപ്പർട്ടിനോയിലെ ആപ്പിൾ ആസ്ഥാനത്ത് ആർ ആൻഡ് ഡി തുറന്നു. ഡാൻ റിക്കോ പ്രൊജക്ട് ടൈറ്റന്റെ ആദ്യ തലവനായി. കാറിന്റെ ഹാർഡ്വെയർ ഡിവിഷന് മാത്രം ഒരു ബില്യൺ ഡോളർ അനുവദിക്കപ്പെട്ടു. പ്രൊജക്ട് ടീമിന് പൂർണ്ണ നിയമന സ്വാതന്ത്ര്യവും നൽകി. പിന്നെ നടന്നതൊരു ഹയറിംഗ് പെരുന്നാളാണ്. Lamborghini, Porsche, Audi, Mercedes, Ford, Tesla തുടങ്ങിയ കമ്പനികളിൽ നിന്നെല്ലാം ഒന്നാം കിട ഡിസൈനർമാരും ഗവേഷകരും എക്സിക്യൂട്ടീവുകളും ആപ്പിളിലേക്ക് ഒഴുകി. ടോപ്പ് ടീമിൽ മാത്രം ഏതാണ്ട് നൂറ്റി ഇരുപതിലേറെ നിയമനങ്ങൾ. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ആപ്പിളിന്റെ ഡിസൈനർ വിഭാഗം തലവൻ ജോണി ഐവ് കാർ ബിൽഡിംഗ് ടീമിന്റെ സമ്പൂർണ്ണ യോഗം വിളിച്ച് പുരോഗതി എന്തായെന്ന് അന്വേഷിച്ചു. കാർ ടീം തങ്ങളുടെ പ്രോട്ടോടൈപ്പ് ജോണിക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തു. ആപ്പിൾ കാർ ഒരു വെറും കാറല്ല, അത് കാറുകളുടെ ഭാവിയാണെന്ന് പ്രസന്റേഷന്റെ ആദ്യ സ്ലൈഡിലുണ്ടായിരുന്നു. ആപ്പിൾ കാറിന് സ്റ്റിയറിംഗ് വീലേ ഉണ്ടാകില്ല. വെള്ള നിറത്തിൽ മാത്രമായിരിക്കും ആപ്പിൾ കാർ. മുൻഭാഗത്തേക്ക് കാഴ്ച കിട്ടുന്ന സീറ്റുകൾ ആപ്പിൾ കാറിനുണ്ടാകില്ല. പകരം വശങ്ങളിലായിരിക്കും സീറ്റുകൾ. കാറിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കപ്പെടുക ടച്ച് സ്ക്രീനും സിരിയും ഉപയോഗിച്ച് മാത്രം. ആപ്പിൾ സിഇഒ ടിം കുക്ക് ഈ നിഗമനങ്ങൾ കൊണ്ട് തൃപ്തനായില്ല. അദ്ദേഹം ടീം അഴിച്ചു പണിതു. മാക്ബുക്ക് എയർ യാഥാർത്ഥ്യമാക്കിയ ബോബ് മാൻസ്ഫീൽഡിനെ പ്രൊജക്ട് ടൈറ്റന്റെ തലവനാക്കി. മൂന്ന് കാര്യങ്ങൾ ബോബ് പുതുതായി അവതരിപ്പിച്ചു. ആദ്യത്തേത്, tesla യുമായും ജി എമ്മുമായും മത്സരിച്ചൊരു ഇലക്ട്രിക് സെൽഫ് ഡ്രൈവിംഗ് കാർ ഉണ്ടാക്കാനല്ല ആപ്പിൾ ശ്രമിക്കേണ്ടത്, മറിച്ച് ആപ്പിളിന് മാത്രം സാധിക്കുന്ന ഒരു കാർ ഉണ്ടാക്കാനാകണം എന്നതായിരുന്നു. രണ്ടാമത്തേതായിരുന്നു ഗംഭീരം, ലെവൽ ഫൈവ് ഓട്ടോണമി. നിലവിൽ ഗൂഗിളും tesla യുമെല്ലാം തങ്ങളുടെ സെൽഫ് ഡ്രൈവിംഗ് കാറുകളിൽ ത്രീ പോയിന്റ് ഫൈവ് ലെവൽ ഓട്ടോണമിയാണ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ലെവൽ ഫൈവ് ഓട്ടോണമി ആപ്പിളിന് സ്വന്തമായാൽ പിന്നൊന്നും തിരിഞ്ഞു നോക്കേണ്ട. മൂന്നാമതായി, ചൈനയിലെ ഊബറായ ഡിഡി ആപ്പിൽ ആപ്പിൾ ഓഹരി എടുക്കണം. ആപ്പിൾ കാർ യാഥാർത്ഥ്യമായാൽ സെൽഫ് ഡ്രൈവിംഗ് ടാക്സികൾ കൊണ്ട് ചൈന നിറയ്ക്കണം. മൂന്നും അംഗീകരിക്കപ്പെട്ടു. ലെവൽ ഫൈവ് ഓട്ടോണമി എന്ന ലക്ഷ്യത്തിലേക്ക് പ്രൊജക്ട് ടൈറ്റൻ റഡാർ തിരിച്ചു. ചൈനയിലെ റൈഡ് ഷെയറിംഗ് ആപ്പായ ഡിഡിയിൽ ഒരു ബില്യൺ ഡോളർ നിക്ഷേപിച്ചു. കാര്യങ്ങൾ മുന്നോട്ട് പോയി. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴിൽ ലെക്സസിന്റെ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ റോഡ് റെഡി ടെസ്റ്റിംഗ് നടത്തിയത് ആപ്പിളിന്റെ level five autonomy self driving kit ഉപയോഗിച്ചായിരുന്നു. tesla യുടെ തലയ്ക്കൊരു അടി കൊടുത്ത് അവരുടെ ഏറ്റവും മികച്ച ഡിസൈനറും എക്സിക്യൂട്ടീവും മോഡൽ ത്രീയുടെ സൃഷ്ടാവുമായ സാക്ഷാൽ ഡഗ് ഫീൽഡിനെ ആപ്പിളിൽ എത്തിച്ച് പ്രൊജക്ട് ടൈറ്റന്റെ തലവനാക്കി. അരിസോണയിൽ ഫീനിക്സിനടുത്ത് മരുഭൂമിയിൽ ആയിരക്കണക്കിന് ഏക്കർ വിസ്തൃതിയിൽ ആപ്പിൾ കാർ നിർമ്മിക്കാനുള്ള ഫെസിലിറ്റി സ്ഥാപിച്ചു.
കളി മുറുകിയെന്ന് തോന്നിയില്ലേ? എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. രണ്ടു വർഷം പ്രൊജക്ട് ടൈറ്റൻ ഇഴഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരുടെ ടെക്നോളജി എഴുപത് ശതമാനം പോലും അക്യുറസി കൈവരിച്ചിരുന്നില്ല. കോവിഡിന്റെ ഒന്നാം തരംഗം ആരംഭിച്ചു. tesla രണ്ട് ട്രില്യൺ വാല്യുവേഷനുമായി ബഹുദൂരം മുന്നിലായി. റൈഡ് ഷെയറിംഗ് ഒരു പരാജയപ്പെട്ട ബിസിനസ് മോഡലാണെന്ന് തെളിയിച്ച ഊബർ മൂക്കുകുത്തി. പ്രൊജക്ട് ടൈറ്റൻ അനിശ്ചിതത്വത്തിലായി. എന്നാൽ ടിം കുക്ക് അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടെക് ഫീൽഡ് തെറിച്ചു. ആപ്പിൾ വാച്ചിന്റെ സൃഷ്ടാവ് കെവിൻ ലിഞ്ച് ആപ്പിൾ കാർ വിഭാഗം തലവനായി. ഒന്നും നടന്നില്ല. ലോകമെമ്പാടും നിന്ന് സെൽഫ് ഡ്രൈവിംഗ് കാറുകളുടെ ബാലാരിഷ്ടതകളെക്കുറിച്ച് ട്രോളുകൾ പിറന്നു. സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ പൂർണ്ണ രൂപത്തിലെത്താൻ ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം കൂടി വേണമെന്ന് ലോകം വിശ്വസിക്കാൻ തുടങ്ങി. എ ഐ മറ്റൊരു തലത്തിലേക്ക് മാറി. സാധാരണ ജനങ്ങളിലേക്ക് അത് ഒഴുകിയെത്തി. ജനറേറ്റീവ് എ ഐയിൽ തങ്ങളുടെ നിക്ഷേപത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗം നീക്കിവെക്കാൻ ഗൂഗിളും ഫേസ്ബുക്കും തീരുമാനിച്ചു. ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാക്കളായ ഓപ്പൺ എ ഐയിൽ ഏറ്റവും വലിയ നിക്ഷേപകരായി മൈക്രോസോഫ്റ്റ് മാറി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ ആപ്പിൾ കാഴ്ചക്കാരായി. ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ലാത്തൊരു ടോയ് കാറിന് പിന്നാലെ നടന്ന് എ ഐയിൽ തങ്ങൾ ഒരുപാട് പിന്നിലായെന്ന് ടിം കുക്കിന് മനസ്സിലായി. മാത്രമല്ല, ആപ്പിളിന് മാർജിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അത് ഐഫോണിലായാലും വിഷൻ പ്രോയിലായാലും മാക്കിലായാലും ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയ്ക്ക് ശതമാനം മാർജിൻ അവർക്ക് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും tesla യുടെ ഒരു ഇലക്ട്രിക് കാറിന്റെ മാർജിൻ പന്ത്രണ്ട് ശതമാനത്തിൽ താഴെയായിരുന്നു. ഈ മാർജിന് വേണ്ടിയാണോ തങ്ങൾ ഇത്രയും കാലം മെനക്കെട്ടതെന്ന് ടിം കുക്ക് സ്വയം ശപിച്ചിട്ടുണ്ടാകും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് ആപ്പിൾ കാർ ടീമിന് അയച്ചൊരു വീഡിയോ സന്ദേശത്തിൽ പ്രൊജക്ട് ടൈറ്റൻ പദ്ധതി ഉപേക്ഷിക്കുന്നതായും ഓരോരുത്തരും അവരവരുടെ മാതൃ ഡിപ്പാർട്ട്മെന്റിലേക്ക് മടങ്ങണമെന്നും ടിം കുക്ക് പ്രഖ്യാപിച്ചു. ആപ്പിൾ കാർ എന്ന പദപ്രയോഗം ഇനിയില്ല. പത്ത് വർഷം, പന്ത്രണ്ടായിരം കോടി രൂപ, എല്ലാം വെള്ളത്തിൽ. എ ഐയിൽ തങ്ങളെക്കാൾ ഒരുപാട് മുന്നിലെത്തിയ ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും ഒപ്പമെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ആപ്പിൾ. വളരെ വേഗത്തിൽ. നന്ദി.